റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നതിനുള്ള പ്രതികാരമായാണ് ട്രംപിന്റെ അധിക പകരച്ചുങ്കം. ആദ്യം 25% നികുതി ഏർപ്പെടുത്തിയ ട്രംപ് റഷ്യയുമായുള്ള ഇന്ധന ഇറക്കുമതിയിൽ പ്രകോപിതനായി 25% കൂടി അടിച്ചേൽപ്പിച്ചു. ഇതോടെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ചുങ്കം 50%. ഏഷ്യയിൽ തന്നെ ഏറ്റവുമധികം ചുങ്കം നൽകേണ്ട രാജ്യമായി India മാറുകയും ചെയ്തു. ഉത്തരവിൽ Donald Trump ഒപ്പുവെച്ചിട്ടുണ്ട്. 3 ആഴ്ചയ്ക്ക് ശേഷമാണ് നികുതി പ്രാബല്യത്തിൽ വരിക. ഏകദേശം 18% കയറ്റുമതിയാണ് അമേരിക്കയുമായി ഇന്ത്യക്കുള്ളത്. വസ്ത്രവിപണി, സമുദ്രോൽപ്പന്നം, വജ്രം, ലോഹഭാഗങ്ങൾ തുടങ്ങിയവയാണ് ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ. പല ഘട്ടങ്ങളിലായി India അമേരിക്ക ചർച്ച നടന്നെങ്കിലും ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ഇന്ത്യൻ കാർഷിക മേഖല ഉൾപ്പെടെ അമേരിക്കയ്ക്ക് തുറന്നുകൊടുക്കാതിരുന്നതാണ് ആദ്യം 25% നികുതി അടിച്ചേൽപ്പിക്കാൻ കാരണം. US-ഉം യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാര ഇടപാടുകൾ തുടരുമ്പോഴും ഇതിന്റെ പേരിൽ ഇന്ത്യക്ക് 25% പകരച്ചുങ്കം ഏർപ്പെടുത്തിയാണ് ട്രംപിന്റെ ഇരട്ടത്താപ്പ്. രാജ്യതാൽപര്യം അടിയറവ് വെക്കില്ലെന്ന ട്രംപിന്റെ തീരുമാനത്തോട് India പ്രതികരിച്ചു. പകരച്ചുങ്കം പ്രഖ്യാപിച്ചെങ്കിലും India അമേരിക്ക വ്യാപാര ചർച്ചകൾ തുടരും. ഈ മാസം 25-ന് അമേരിക്കൻ സംഘം വീണ്ടും ഇന്ത്യയിലെത്തും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള നല്ല ബന്ധം പരിഗണിക്കാതെയാണ് ട്രംപിന്റെ കടുത്ത നടപടി. India അമേരിക്ക ബന്ധത്തെ പകരച്ചുങ്കം ബാധിക്കുമെന്ന് ഉറപ്പായി. റഷ്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര ഇടപാടുകൾ നടത്താനായിരിക്കും ഇനി ഇന്ത്യയുടെ നീക്കം. ആദ്യഘട്ടത്തിൽ തിരിച്ചടിയാവുമെങ്കിലും സ്വതന്ത്ര വ്യാപാര കരാറിലെത്തിയാൽ ഇന്ത്യക്ക് ട്രംപിന്റെ ഭീഷണി മറികടക്കാനാകും. ചൈനയിൽ നിന്ന് വ്യത്യസ്തമായി ആഭ്യന്തര വിപണി ശക്തമായ ഇന്ത്യക്ക് കാര്യമായ തിരിച്ചടി ഉണ്ടാകില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. International desk, Mathrubhumi news.